palakkad ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം ബി രാജേഷിൻ്റെ റാലിക്കിടെ ഒരു പ്രവർത്തകൻ്റെ കയ്യിൽ നിന്നും വടിവാൾ താഴെ വീണു എന്ന് പ്രചരിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗികമായ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. എം ബി രാജേഷ് എം പിയുടെ റാലിയിൽ പങ്കെടുത്ത ഒരു ഒരു അനുഭാവി സി പി ഐ എം പ്രവർത്തകൻ ബൈക്കിൽ നിന്ന് മറിയുകയും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വടിവാൾ താഴെ വീഴുകയും ചെയ്തു എന്ന അർത്ഥത്തിലാണ് വാർത്തകളും ദൃശ്യങ്ങളും പ്രചരിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ടിക്കാറാം മീണ നിജസ്ഥിതി അന്വേഷിച്ച് അറിയാൻ വേണ്ടി ഡി ജി പി ഡി ജി പിക്ക് കത്ത് ഔദ്യോഗികമായി നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ D G P Palakkad police മേധാവിക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകി. palakkad പോലീസ് മേധാവിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നടപടിയെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഷാജി ഹുസൈൻ എന്ന ആളാണ് ബൈക്കിൽ നിന്ന് വീഴുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഈ വടിവാൾ എന്നാരോപിക്കുന്ന ആയുധം വീഴുന്നത്. പോലീസ് മേധാവി പറയുന്നത് ഇങ്ങനെയാണ്: ഇതിൽ യാതൊരു തരത്തിലെ അടിസ്ഥാനവുമില്ല, ഇതൊരു വ്യാജ പ്രചരണവും വ്യാജ വാർത്തയുമാണ്. ഷാജി ഹുസൈൻ ഒരു കർഷകൻ മാത്രമാണ്. അദ്ദേഹം കൃഷിയിടത്തിൽ നിന്നും വന്ന വഴിയാണ് ഈ റാലിയിൽ ചേർന്നത്. അദ്ദേഹത്തിന് വീട്ടിൽ പോയി ഈ വെട്ടുകത്തി എന്നാണ് ഉപയോഗിക്കുന്നത്. ഈ വെട്ടുകത്തി കൊണ്ടുവച്ചതിന് ശേഷം അവിടെ നിന്ന് വസ്ത്രം മാറി തിരികെ റാലിയിലേക്ക് പോകാനുള്ള സമയം കിട്ടിയില്ല. അദ്ദേഹം ഉടൻ കൃഷിയിടത്ത് നിന്ന് നേരെ റാലിയിലേക്ക് വരികയായിരുന്നു. അതിനിടെയാണ് അദ്ദേഹത്തിൻ്റെ ബൈക്ക് ചെറുതായി തട്ടിമറിഞ്ഞതും അദ്ദേഹത്തിൻ്റെ വെട്ടുകത്തി താഴെ വീണതും. ഈ ദൃശ്യത്തെ എതിരാളികൾ സമർത്ഥമായി രാഷ്ട്രീയമായി ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് palakkad ജില്ലാ പോലീസ് മേധാവി ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. എം ബി രാജേഷും ഇതേക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. ഈ സംഭവം പുറത്തു വന്ന അപ്പോൾ തന്നെ എം ബി രാജേഷ് ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, പ്രതിപക്ഷ നേതാക്കൾ ഒന്നടങ്കം ബി ജെ പിയും കോൺഗ്രസും ഒന്നടങ്കം ഈ സംഭവത്തെ വലുതായി ചിത്രീകരിച്ചുകൊണ്ട് സി പി ഐ എം റാലിയിൽ ഗുണ്ടാ വിളയാട്ടം എന്ന രീതിയിൽ വടിവാൾ കൊണ്ട് ഒരാളെ കണ്ടെത്തി എന്നുള്ള രീതിയിൽ കാടടച്ചുള്ള പ്രചരണമാണ് നടന്നത്. എന്നാൽ ഇതിനെല്ലാം ഔദ്യോഗികമായി തിരശ്ശീല വീണിരിക്കുകയാണ് ഇപ്പോൾ. രാജേഷിൻ്റെ പ്രചരണ റാലി റാലിയിൽ വടിവാൾ കണ്ടെന്ന വാർത്തയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പിന് ഇത്തരം നടപടി വിഘാതം സൃഷ്ടിക്കുമെന്ന ആശങ്ക ടിക്കാറാം മീണ ഡി ജി പിയെ അറിയിക്കുകയും ചെയ്തു. പ്രചരണ റാലികളിൽ ആയുധങ്ങൾ കൊണ്ടുപോകാൻ പാടില്ലെന്ന് കൃത്യമായ നിർദ്ദേശമുള്ളതാണ്. അത്തരം നടപടികൾ മാതൃകാ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമാണെന്നും തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡി ജി പിയെ അറിയിച്ചിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് നിയമാനുസൃത നടപടി സ്വീകരിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡി ജി പിയോട് ആവശ്യപ്പെട്ടത്. റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കണമെന്നും ടിക്കാറാം മീണ ലോക്നാഥ് ബെഹ്റ, അതായത് ഡി ജി പി ലോക്നാഥ് ബെഹ്റയോട് ആവശ്യപ്പെട്ടു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോക്നാഥ് ബെഹ്റ palakkad ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വടിവാൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ വെട്ടുകത്തി കണ്ടെടുത്ത ഈ ഷാജി ഹുസൈൻ സി പി ഐ എമ്മിൻ്റെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹം കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ യാതൊരു തരത്തിലുള്ള കേസുകളുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ കേസുകളോ സിവിൽ കേസുകളോ അദ്ദേഹത്തിൻ്റെ പേരിലില്ല.
പ്രചരിക്കുന്ന വാർത്തകൾ ശുദ്ധ അസംബന്ധമാണ്, രാഷ്ട്രീയ പ്രേരിതമായ വാർത്തകൾ ആണ് എന്നുള്ള നിലയിലാണിപ്പോൾ പോലീസ് palakkad ജില്ലാ പോലീസ് മേധാവി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്.